വെൽക്കം ടു യൂട്യൂബ് ന്യൂസ് വളരെ ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത് ഞങ്ങൾ മുഖ്യമന്ത്രിയോടും കേരള പോലീസിനോടും പറയാ ഇത് വേണ്ട ബംഗാൾ ആവർത്തിക്കരുത് കേരളത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരെ രാത്രി വീട്ടിൽ നിന്ന് കൊലക്കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ട് പോലെ പോവാണ് അതിന് പോലും ഇല്ലാത്ത ആളുകളാണ് ഇവര് ഈ പോലീസ് കള്ളക്കേസ് ഉണ്ടാക്കി പിടിച്ചോണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പ്രതികളാക്കി ആവർത്തിച്ചാൽ കേരളത്തിൽ മുഴുവൻ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വരും ഇത് കേരളം മുഴുവൻ ഇതുപോലെ ആവേണ്ടി വരും നിങ്ങൾ അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ് ഈ പരിപാടി നിർത്തണം ഇതിൽ ഞങ്ങൾ വരും അങ്ങോട്ട് നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത് പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ് പോറ്റിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത് പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ ഇത് മൂടി വയ്ക്കുകയായിരുന്നു ഇവർക്ക് അറിയാമായിരുന്നിട്ട് ഇവർ മൂടി വയ്ക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് അന്ന് എന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവർ നടപടി എടുത്തില്ല പോറ്റി കുടുങ്ങിയാൽ ഇവരും ഇവർക്ക് അറിയാമായിരുന്നു പോറ്റി കുടുങ്ങിയാൽ ഇവരും കൊടുക്കും ഞാൻ നിങ്ങൾക്ക് തെളിവ് വരാം കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ് ഒരു വീട് വെച്ചു കൊടുത്തോളു ദേവസ്വം ബോർഡിന്റെ ഒരു പദ്ധതിയിൽ എൻ്റെ തെളിവുകൾ ഞാൻ തരാം എന്റെ കയ്യിലുണ്ട് തെളിവുകൾ എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത് ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ് വലിയ ബിസിനസ്സുകാരാണ് ഇവരുടെ നാലാമത്തെ പാർട്ണർ സ്വാമി അയ്യപ്പനാണ് അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇത്ര വലിയ ഒരു ഭക്തനെ ഞാൻ കണ്ടിട്ടില്ല ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തവരാണ് വ്യാജ ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുനിന്നവരാണ് ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു ഈ ഇത് ഇവിടെ എത്താൻ ചെന്നൈയിലെത്താൻ വേണ്ടി ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്നാള ഇപ്പം കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് എസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് പോറ്റി അറസ്റ്റിലായത് പോറ്റി മാത്രമല്ല യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും ഇതിനകത്ത് ഇവരെല്ലാം പെടും ഇപ്പൊ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും പോലീസ് ശരിയായിട്ട് അന്വേഷിച്ച അത് അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം മൊത്തം സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട് സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട് ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട് ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നു ശിവൻകുട്ടിയെ ഇപ്പം ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ സി പി എം സംസ്ഥാന കമ്മിറ്റിയിലുണ്ട് എനിക്കറിയാം എന്റെ കണക്ക് അതിന്റെ കണക്ക് ഞങ്ങൾക്കറിയാം ഇപ്പൊ ഞങ്ങൾ വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിമാർ എല്ലാവരും കൂടി ഉള്ളതിനേക്കാൾ കൂടുതൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഇപ്പം കെ പി സി സി എണ്ണി നോക്കാൻ പറയാം ആ ലിസ്റ്റ് എടുത്തിട്ട് ശിവൻകുട്ടിയോട് ആ ഞാൻ വെല്ലുവിളിക്കുക അതിനേക്കാൾ കൂടുതലുണ്ട് അത് അറിയണം സംസ്ഥാന കമ്മിറ്റി ഇരിക്കുമ്പോ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് അറിയണം എന്നിട്ട് വേണം വേറെ വല്ലവരെ ചൊറിയാൻ പോവാൻ താങ്ക് യു